എനിക്ക് കണ്ണെഴുതി പൊട്ടുതൊട്ട് ഓമനിച്ച് വളർത്താൻ ഒരു കുഞ്ഞിനെ വേണമെങ്കിൽ ഞാൻ എന്തോ ചെയ്യണം? ഞാൻ അഡോപ്റ്റ് ചെയ്യണോ? ഞാൻ ദത്തെടുക്കണോ? എനിക്കറിയാൻ പറ്റത്തോണ്ട് ചോദിക്കാം. പ്രത്യേകിച്ച് ജി- ജിമ്മന്മാരുടെ ബോഡി ബിൽഡർമാർത്താണെങ്കിൽ ചോദിക്കാം, നിനക്കൊക്കെ നാൽപ്പത് മുട്ട വേണോടാ ഒരു ദിവസം? നിനക്കൊക്കെ എന്താ? എടാ, ഒരെണ്ണത്ര ഞാൻ വളർത്തിക്കൂട്ടടാ. ഡേയ്, ഞാൻ കാണാൻ കൊതിച്ച കുഞ്ഞിക്കാര്യങ്ങളാണ് നിന്റെയൊക്കെ ഉണ്ട കൈകളിൽ മസിലുകളായിട്ട് ഉരുണ്ടിരിക്കുന്നത്. ഇത് നാൽപ്പത് മുട്ട എന്നാ തിന്നുന്ന മൊത്തം തിന്നു. ആ മഞ്ഞ എടുത്ത് കളയും. എടാ, മഞ്ഞ എന്റെ ചോര നീരുവാണടാ. ഇറാൻ കെട്ടവനെ, നിനക്കൊക്കെ മിസ്റ്റർ പോറ്റിമുക്കും മിസ്റ്റർ കളിക്കാവിലേക്ക് അവ ആഗ്രഹമുള്ള പോലെ എനിക്കുണ്ടടാ ആഗ്രഹങ്ങൾ. മക്കൾ പഠിച്ച് വലിയ നിലയിലെത്തുന്നതാണ് ആഗ്രഹിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. ഞാൻ പഠിപ്പിച്ച് പൈലറ്റാക്കാൻ വെച്ചിരുന്നതിനെ നിങ്ങൾ ഓംലറ്റാക്കി. ഞാൻ ജഡ്ജിയാക്കാൻ വെച്ചിരുന്നതിനെ നിങ്ങൾ ബുൾജിയാക്കി. ഞാൻ എസ് ഐ ആക്കാൻ വെച്ചിരുന്നതിനെ നിങ്ങൾ ബുൾസൈ ആക്കി. ഒരമ്മയ്ക്ക് ഈ ഗതി വരല്ലേ? ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചൂടെ? കുറെ ആൾക്കാർ മര്യാദയ്ക്ക് രാവിലെ ദോശയും ഉം ചമ്മന്തിയൊക്കെ തിന്നോണ്ടിരുന്നു. ഇപ്പൊ കുറെ ന്യൂട്രീഷൻ എക്സ്പെർട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ദിവസം തുടങ്ങേണ്ടത് പ്രോട്ടീൻ കൊണ്ടാണ്. നിങ്ങൾക്ക് പ്രോട്ടീൻ വേണമെങ്കിൽ ജീവിതം ജീവിച്ച് തീർക്കാൻ ഒരു പോത്തിനെ തിന്നൂടെ? ഒരു പോത്തിനെ ഒരു പഞ്ചായത്തിന് മൊത്തം തിന്നെ, അതല്ലേ ന്യായം? വിരിയാനോ ജീവിത വിജയം കൈവരിക്കാനോ ഒരു അവസരം പോലും കൊടുക്കാതെ ഒരു മുട്ടെടുത്ത് പുഴുങ്ങി തിന്നുന്നത് എവിടത്തെ ന്യായമുള്ളത്? നീയൊന്ന് ഗുണം പിടിക്കാനേ പോണില്ല ഒരു കാര്യത്തിനും, പ്രത്യേകിച്ച് ബോഡി ബിൽഡർമാര്. നാപ്പത് മുട്ടോടെ ഒരു ദിവസം. നീയൊന്നും ബൾക്കാവാതെ പോട്ട്.